റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്ക് പോയാൽ തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നിർമ്മാണത്തിലുള്ള ദേശീയപാതയിൽ വിള്ളൽ. കൊല്ലംപുഴയിലെ കോൺക്രീറ്റ് ഭിത്തിയിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. തെർമോകോൾ കൊണ്ട് കരാറുകാർ വിടവടച്ചു. 18 വിള്ളലുകൾ സിമന്റ് പൂശി അടച്ച നിലയിലുമാണ്. ദേശീയപാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അരുൺ സോളമൻ സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. അരുൺ, ഇത്തരത്തിൽ പലയിടത്തും വിള്ളൽ ദേശീയപാതയിൽ കണ്ടത് വലിയ രീതിയിൽ അപകട സൂചനകൾ തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. ഇപ്പോൾ ഇത് തെർമോകോളൊക്കെ വെച്ച് അടച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
വിനീത, ഇത് നേരത്തെ തന്നെ ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ പലതവണ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒരു പ്രശ്ന മേഖലയായി ഈ ആറ്റിങ്ങൽ ദേശീയപാത മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ആറ്റിങ്ങൽ ഫ്ലൈ ഓവർ മുതൽ ഈ കടമ്പാട്ടുകോണം വരെയുള്ള 30-33 കിലോമീറ്റർ വരുന്ന പാത, ആ പാതയെ ബന്ധിപ്പിക്കുന്ന പ്രധാന ബൈപ്പാസ് റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് സർവീസ് റോഡാണ്. ഈ പ്രദേശം ഭൂരിഭാഗവും പാടമാണ്, അതായത് ചതുപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെയാണ് മണ്ണ് നികത്തി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. എന്തായാലും നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത് അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ ഇവിടെ അരങ്ങേറുന്നുള്ളത്. നമുക്ക് ഇവിടുത്തെ ഈ ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിനീത, നമ്മൾ നോക്കിയാൽ അറിയാം, ഇത് രണ്ട് എക്സ്പാൻഷൻ ജോയിന്റ് ചെയ്യുന്ന ഭാഗമാണ്. ഇവിടെയാണ് തെർമോകോൾ വെച്ച് നിറച്ചിരിക്കുന്നത്. ഇത് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം എക്സ്പാൻഷൻ വരുന്ന ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള തെർമോകോൾ വെക്കുക പതിവാണെന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ കരാർ കമ്പനി അടക്കമുള്ളവർ പങ്കുവെക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വിള്ളൽ വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പല ഭാഗങ്ങളിലും നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, 18ഓളം വരുന്ന ഭാഗങ്ങളിലാണ് ഇങ്ങനെ വിള്ളൽ രൂപപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ടെന്നുള്ളത് കരാർ കമ്പനിക്കാർ അറിഞ്ഞതിന് പിന്നാലെ വളരെ വേഗത്തിൽ തന്നെ സിമന്റ് വെച്ച് അടയ്ക്കുകയാണെന്നുള്ളതാണ് നിലവിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്. ചേട്ടാ, എത്ര നാളായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട്?
ഇത് ഒരുപാട് നാളായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതെന്ന് പറയുന്ന കഴക്കൂട്ടം കടമ്പാട്ടുകോണം ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലമാണ്. മാമം തൊട്ട് ആറ്റിങ്ങൽ വരെയുള്ള പ്രധാന റോഡാണ്. 11 കിലോമീറ്റർ ദീർഘമുള്ള റോഡാണ്. ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊട്ടടുത്തൊരു പാലത്തിൻ്റെ ഭിത്തികൾ, അത് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, ഭിത്തികൾ ഇടിഞ്ഞ് വീഴുകയും വലിയൊരു അപകടം തന്നെ ഒഴിവാക്കുക സംഭവിക്കുകയും ചെയ്തു. പക്ഷേ ഇത് ഇപ്പോൾ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളുടെ വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. ഈ പ്രദേശമെന്ന് പറയുന്നത് ചതുപ്പ് പ്രദേശമാണ്. 50-60 വർഷത്തോളം ഇത് മൺകുഴിയായിരുന്നു. ഇവിടെയാണ് ഇത്രയും വലിയൊരു നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഈ ഭിത്തികൾ, വില്ലറുകൾക്ക് ഉള്ളിലേക്ക് മണ്ണ് നിറച്ചുകൊണ്ട് ആണ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. ആ വെയിറ്റ് താങ്ങുവാൻ പോലും ഈ ഭിത്തികൾക്ക് കഴിയുന്നില്ല. അതാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഒരു ഇത് കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇവിടുത്തെ ചില ആളുകളൊക്കെ പറയുണ്ടായി ഇത് എക്സ്പാൻഷൻ ഗ്യാപ്പാണെന്നാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അതിൻ്റെ പല ഭാഗങ്ങളിൽ പൊട്ടി അടരുകയുണ്ട്. ഇതിനകത്ത് തെർമോകോൾ വച്ചെങ്കിൽ പോലും എക്സ്പാൻഷൻ്റെ ഭാഗം കുറേ അടുത്തടുത്ത് വയ്ക്കാൻ പാടില്ല. ഇതിൻ്റെ ഒരുപാട് അപാകതകൾ, അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് ഇത്. ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഇതിനകത്ത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിനകത്ത് ഉത്തരവാദിത്തമുള്ള ആരും തന്നെ സൈറ്റ് പോലും ഇൻസ്പെക്ട് ചെയ്യുന്നില്ലെന്നാണ് ഏറ്റവും പറയാനുള്ളത്.
വിനീത, നമുക്ക് ഈ ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പല ഭാഗങ്ങളിലും വളരെയധികം ഇതിൻ്റെ ബീമുകളെല്ലാം വലിയ രീതിയിൽ തള്ളി നിൽക്കുന്ന ഒരു വളരെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം സർവീസ് റോഡ് നിൽക്കുന്നത് തന്നെ ഒട്ടും ഉറപ്പില്ലാത്തൊരു പാതയാണ്. കാരണം ചതുപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പാതയിലാണ് ഈ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വലത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ ഈ നിർമ്മാണം നടക്കുന്നത് വളരെയധികം ഉന്തിയും തള്ളിയുമൊക്കെയാണ് ഇപ്പോൾ ഈ ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഈ വിള്ളലുകളും രൂപപ്പെട്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ RKC എന്ന് പറയുന്ന പൂനെ ആസ്ഥാനമായി നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായപ്പോൾ തന്നെ സ്ഥലം MP കൂടിയായിട്ടുള്ള അടൂർ പ്രകാശ് പാർലമെന്റിലടക്കം ഉന്നയിച്ചതിന് ശേഷമാണ് RKC company ഇതിന്റെ കരാർ ഏറ്റെടുത്തത്.
ശരി.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നിർമ്മാണത്തിൽ തുടർച്ചയായിട്ട് അപാകതകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിനീത.
ശരി, ആറ്റിങ്ങലിലാണ് നിർമ്മാണത്തിലുള്ള ദേശീയപാതയിൽ ഇത്തരത്തിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. അരുൺ സോളമൻ സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയായിരുന്നു. വിള്ളൽ കൊല്ലമ്പുഴയിലെ കോൺക്രീറ്റ് ഭിത്തിയിലാണ്. പലയിടത്തും തെർമോകോൾ വെച്ച് സിമന്റ് ഉൾപ്പെടെ വെച്ച് അടച്ചിരിക്കുന്ന നിലയുമാണ് എന്നാണ് അരുൺ സോളമൻ വ്യക്തമാക്കുന്നത്. കരാറുകാരന്റെ വീഴ്ചകൾ അത് ഏതായാലും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആശങ്കയുണ്ട്, നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് നാട്ടുകാരും പറയും.